നമ്മൾ കൊടൈക്കനാൽ ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഫസ്റ്റ് തീരുമാനിച്ചത് ഏതൊക്കെ ഡ്രസ്സ് എടുക്കാം എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പാലക്കാടുള്ള വെസ്റ്റ് സൈഡിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉള്ള പോലെ തോന്നി. മേ ബി പുതിയതായിട്ട് തുറന്ന ഔട്ട്ലെറ്റ് ആയതുകൊണ്ടായിരിക്കാം, എനിക്കറിയാൻ പാടില്ല. എനിവേ, നമ്മൾ ഫസ്റ്റ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ ഒരു കോട്ട് സെറ്റ് ആയിരുന്നു. അതിന് ശേഷം ഇങ്ങനെ ഒരു സെറ്റും കൂടി നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്തു കഴിഞ്ഞ ശേഷമാണ് നമ്മൾ മേലും കൂടി ഒരു ഫ്ലോർ ഉണ്ട്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് പോയതായിരുന്നു. അവിടെയാണെങ്കിൽ ഫുള്ള് റെഡ് ഫ്രോക്സ് ആയിരുന്നു. എനിക്കാണെങ്കിൽ കാണുമ്പോൾ തന്നെ അത് ഇത് വേണം അത് വേണം എല്ലാം വേണം എന്നുള്ളൊരു മൈൻഡാണ് കേട്ടോ. പക്ഷെ നമുക്ക് നമ്മുടെ ബഡ്ജറ്റ് അത്രയും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അത്രയൊന്നും എടുത്തില്ല. അപ്പോൾ നമ്മളൊരു ബ്ലാക്ക് ഫസ്റ്റ് ട്രൈ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ റെഡ് ട്രൈ ചെയ്തു കേട്ടോ. റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി തയ്ച്ച പോലെ അത്രയും പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ അത് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ താഴെ ഇറങ്ങി. ഇനി അവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി കൊണ്ട് തന്നെ പിന്നെ കുറേ ഇയറിങ്സ്, ആക്സസറീസ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരു ബെൽറ്റും കൂടി നമ്മൾ ഓഫീസിലേക്ക് വേണ്ടി എടുത്തു. ബില്ലടിക്കാൻ നിൽക്കുകയാണെന്നുള്ള ഒരു സങ്കടം ഇല്ലാതെ വേറെ ഒരു സങ്കടം എന്റെ മുഖത്തുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ത്രീ സെറ്റ് ഓഫ് ഡ്രസ്സ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി. അപ്പോൾ നമ്മൾ കൊടൈക്കനാൽ ട്രിപ്പിന്റെ കുറച്ച് വീഡിയോസൊക്കെ വരാനുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് കരോ. ബൈ.